ഈ ജീവിതത്തെപ്പറ്റി നമുക്ക് നല്ലൊരു കാഴ്ചപ്പാട് ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളിവിടെ എന്ത് ചെയ്യുകയാണെങ്കിലും സഹോദരങ്ങളെ, അത് രേഖപ്പെടുത്തപ്പെടും. അതിനൊന്നുകിൽ അള്ളാഹു അതിന് നമുക്ക് പ്രതിഫലം നൽകും, അല്ലെങ്കിൽ അള്ളാഹു നമ്മൾ ചെയ്തത് തെറ്റാണെങ്കിൽ അതിൻ്റെ പേരിൽ നമ്മൾ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും, അത് പുറത്തു തന്നിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് ഇത് ഒരു കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ജീവിതത്തിൽ എവിടെയെങ്കിലും നമുക്ക് എന്ത് ചെയ്യും, ഒരു പ്രയാസം സംഭവിക്കുമ്പോൾ നമ്മളവിടെ തട്ടിത്തടഞ്ഞ് വീഴുന്നൊരവസ്ഥ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇങ്ങനെ കാണുകയാണ്, ഏറ്റവും കൂടുതൽ ആളുകൾ കൗൺസിലിങ്ങിനും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വരുമ്പം എന്താണ് ഈ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിരിക്കും. അവ എന്താണ് ഇപ്പം അവരുടെ നിരാശയ്ക്ക് കാരണം? നമുക്ക് കിട്ടാതെ പോയ എന്തോ ഒന്നിൻ്റെ പേരിൽ, അയൽവാസിക്കുണ്ട് എല്ലാവർക്കും ഉണ്ട്, എനിക്കില്ല, നമുക്ക് കിട്ടാത്തതിൻ്റെ പേരിൽ സങ്കടപ്പെടുക. എത്രയോ അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മറന്നിട്ട് ഇല്ലാത്തതിൻ്റെ പേരിലുള്ള നിരാശ. ഇപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം നടത്തിയ ഒരു പഠനമുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഏറ്റവും അവിടുത്തെ പഠിപ്പിക്കുന്ന അധ്യാപകരിലും അവിടുത്തെ വിദ്യാർത്ഥികളും അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ പഠിച്ച് അവിടെ തന്നെ അധ്യാപകന്മാരായി അവിടെ തന്നെ ജീവിച്ച് അവിടെ തന്നെ മരിച്ചു പോയ കുറേ ആളുകളുണ്ട്. ഓരോ യൂണിവേഴ്സിറ്റി, നിങ്ങൾ അലിഗഡിലൊക്കെ പോയാൽ അങ്ങനെ കാണാൻ പറ്റും. ഈ പഴയ പഴയ യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉണ്ടാവും. അവിടെ പഠിക്കാൻ വന്ന് പിന്നെ അവിടുന്ന് ഡിഗ്രി കിട്ടി അവിടെ തന്നെ ഫാക്കൽറ്റിയായി ജോയിൻ ചെയ്ത് അവിടെ തന്നെ മരിച്ച് അവിടുത്തെ ശ്മശാനത്തിൽ തന്നെ മറവ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ആളുകളിൽ നടത്തിയ പഠനമുണ്ട്. മരിക്കുന്ന സമയത്ത് ആരാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാന്മാരായ ആളുകൾ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആരാണ് മരിക്കുന്ന സമയത്ത് ദുഃഖിക്കേണ്ടി വരിക എന്നുള്ളത്. അവിടെയൊക്കെ നമുക്ക്, ഞാനതൊക്കെ പറഞ്ഞ് മരിക്കുമ്പോൾ സന്തോഷം കിട്ടുക എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ച കാര്യമാണ്. അതേ, പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട, അതിൽ നമുക്കൊരു മനസ്സിലാക്കാനുള്ള പാടുണ്ട്. അതിലവർ പറയുന്നത് എന്താ വെച്ചാൽ, ആ പഠനത്തിൽ പറയണത് എന്താ വെച്ചാൽ, മരിക്കുന്ന സമയത്ത് ഒരാൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ സങ്കടം എന്നത് ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്തതിൻ്റെ പേരിലാണ് ആളുകൾ സങ്കടപ്പെടുക. ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത വലിയൊരു കാര്യം ചെയ്യാത്തതിൻ്റെ പേരിൽ മരിക്കണ നേരത്തെ സങ്കടം ഉണ്ടാവില്ല. ഞാൻ വലിയൊരു ബംഗ്ലാവ് ഉണ്ടാക്കിയില്ലല്ലോ, ഞാൻ വലിയൊരു വീട് വെച്ചില്ലല്ലോ, ഞാൻ വലിയൊരു ബെൻസ് കാറിൽ എനിക്ക് വാങ്ങാൻ കഴിഞ്ഞില്ലല്ലോ പടച്ചോനെ എന്ന് മരിക്കാൻ നേരത്തെ ഒരാൾക്കും സങ്കടം ഉണ്ടാവില്ല. പക്ഷേ എനിക്ക് ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടമാണ് ഒരാൾക്ക് ഏറ്റവും കൂടുതൽ മരണത്തിൻ്റെ സമയത്ത് ആ പഠനത്തിൽ പറയുന്ന ആളുകളെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കാനാണ്. എൻ്റെ അനിയൻ തെറ്റി നിൽക്കുകയാണ്, ഞാൻ ഒന്ന് സംസാരിച്ച് അതെനിക്ക് ശരിയാക്കാമായിരുന്നു അല്ലേ. ഒരു മകള് തെറ്റി, കുറേ കാലമായിട്ട് ഒരു മകനോട് മിണ്ടാതെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ മരണപ്പെടുന്നത്. അപ്പൊ ആ മകനോടൊന്ന് മിണ്ടി ഒന്ന് ശരിയാക്കിയിട്ട് ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടമായിരിക്കും, ദുഃഖമായിരിക്കും ഒരാളെ ഏറ്റവും കൂടുതൽ മരണത്തിൻ്റെ സമയത്ത് വേട്ടയാടുക എന്നാണ്.
ഇത് അവരാ പഠനത്തിൽ പറയാം. അപ്പം ഞാൻ പറഞ്ഞ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മരിക്കുന്ന സമയമെന്ന് പറയുന്നത് സത്യത്തിൽ ഇപ്പൊ പുതിയ പുതിയ ഐഡിയകൾ വരുന്നു. ഇപ്പൊ ഡെത്ത് കഫേ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇത് ഇപ്പൊ ക്യാൻസറൊക്കെ ആയിട്ട് ഒരാൾ മരിക്കാൻ അങ്ങനെ കിടക്കുകയാണ്, ഏതായാലും മരിക്കുമെന്ന് ഉറപ്പാണ്, ഇനി 3 മാസം അല്ലെങ്കിൽ 6 മാസമൊക്കെ ജീവിക്കുള്ളൂ, എല്ലായിടത്തും കൊണ്ടുപോയി മടക്കിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് മരണം ഉറപ്പാണ്. അപ്പൊ അവിടെ ഒരു എന്താണ് ഡെത്ത് കഫേ വരുന്നു, എന്നിട്ട് അവിടെ മരണത്തെപ്പറ്റി സംസാരിക്കുക, മൂപ്പർക്ക് മരണത്തെപ്പറ്റി പറഞ്ഞു കൊടുക്കുക, ഒരു ചായയൊക്കെ കുടിച്ച്, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മരണത്തെപ്പറ്റി പറയാ. അങ്ങനെ അയാൾക്ക് ഒരു കൃത്യമായൊരു കാഴ്ചപ്പാട്, അങ്ങനത്തെ ഒരു ലോകത്തിലെ അങ്ങനെ ക്രമത്തിലേക്കാണ് ഇപ്പോൾ ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ കൺസെപ്റ്റ് ഉണ്ട് ഇപ്പോൾ. ഇത് മരിക്കാൻ പോകുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് മരണത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക. സത്യത്തിൽ അത് ചെയ്യേണ്ട കാര്യം തന്നെയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കി, അത് ഏറ്റവും വലിയൊരു സംഭവിക്കാൻ പോകുന്നൊരു യാഥാർത്ഥ്യമാണ്. അതിൽ നമ്മൾ ബന്ധപ്പെടേണ്ട, ബേജാറാകേണ്ട യാതൊരു കാര്യമില്ല. നമ്മൾ എന്താണ് കൃത്യമായിട്ടൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളെ നല്ല അള്ളാഹുവിനെ കുറിച്ച് നല്ല ഒരു വിചാരമുണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ രോഗിയായി കഴിഞ്ഞാൽ നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഒന്നാമത്തെ എന്താ വെച്ചാൽ, നമ്മളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊക്കെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രോഗിയാകും. കാരണം അത് മരിക്കണ സമയത്തിലെങ്കിലും ഒരു രോഗിയായിട്ടാണ് അധികം ആളുകളും മരിച്ചു പോവുക. അന്ന് അതുവരെ ചില ആൾക്കാരൊക്കെ ആക്സിഡൻ്റൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ഓപ്പറേഷനൊക്കെ വരുമ്പോൾ പലപ്പോഴും പറയും, എൻ്റെ അമ്മ 11 എണ്ണം പെരീന്നാണ് വെച്ചത്, ഇതേവരെ ഡോക്ടറെ ആസ്പത്രി കണ്ടിട്ടില്ല, ആദ്യമായിട്ടോ ഇഞ്ചക്ഷൻ വെക്കാൻ പോണ്, ശ്രദ്ധിക്കണമെന്ന് പറയും. അപ്പം അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതുവരെ ആസ്പത്രി കിടക്കാത്ത ആൾക്കാർ, സൂചി അടിച്ചാത്ത ആൾക്കാർ, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഏതെങ്കിലും ഒരു അവസരത്തിൽ രോഗിയാകും. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. അസുഖം എന്നത് അള്ളാഹുവിൻ്റെ വിധിയാണ്, അത് തീരുമാനമാണ്. ആ വിധിയിലും തീരുമാനത്തിലും നമ്മൾ പൂർണ്ണമായി തൃപ്തിപ്പെടുക എന്നുള്ളതാണ്. നിങ്ങൾ തൃപ്തിപ്പെട്ടില്ല എന്ന് വിചാരിച്ചോളി, പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പക്ഷേ ഭയങ്കരമായ നഷ്ടമാണ് ഉണ്ടാകുക. നമ്മളിങ്ങനെ എന്തേ എനിക്കിത് വരാനുള്ള കാരണം, ചില ആൾക്കാർ പറയും എന്തേ എനിക്കിത് വരാൻ കാരണം. ചില എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താ ഡോക്ടർ ഈ അസുഖം വരാനുള്ള കാരണം? ചില അസുഖങ്ങൾക്കൊന്നും ഇപ്പം നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ അറ്റാക്ക് ഉണ്ടായാൽ പുക വലിച്ചിട്ടാണ് എന്നൊക്കെ നമുക്ക് പറയാം അല്ലേ, ലിവർ അടിച്ചു പോയാൽ മദ്യപിച്ചിട്ടാണ്. എന്നാൽ ചില അസുഖങ്ങൾക്ക് നമുക്കങ്ങനെ ഒരു കൃത്യമായിട്ട് കാരണം പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് അള്ളാഹുവിൻ്റെ ഒരു തീരുമാനം വിധിയാണ്. അതിൽ നമ്മൾ എന്ത് ചെയ്യണം? ഏത് പ്രയാസകരമായ വിഷമമുണ്ടെങ്കിലും അല്ല ഒരു വിധി വന്നാലും അതിൽ നമ്മൾ ക്ഷമിക്കുക എന്നുള്ളതാണ്.
അല്ല, നമ്മൾ ക്ഷമിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അസ്വസ്ഥമാകും, നമ്മൾ കൂടുതൽ എന്താണ് വൈകാരികമാകും, അത് നമുക്ക് പ്രതികരണം മോശമാകും. ഇതൊക്കെ നമുക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാക്കുള്ളൂ. നമ്മൾ ബുദ്ധിപരമായി ആലോചിച്ചാലും ആ വിധിക്ക് കീഴ്പ്പെട്ട് സമാധാനമടയുക എന്നതാണ് ഏറ്റവും അനുകരണീയമായിട്ടുള്ള ഒരു നിലപാടെന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അജബൻ ലി അംറിൽ മുഅ്മിൻ, ഞാൻ നേരത്തെ പറഞ്ഞ മുഅ്മിൻ്റെ കാര്യം എന്ത് അത്ഭുതമാണ്. ഒരു പ്രയാസം ഉണ്ടായാൽ അവൻ ക്ഷമിക്കും, അപ്പൊ അതിലവന് പുണ്യമുണ്ട് എന്നാണ്. ഇനി ഒരു സന്തോഷം ഉണ്ടായാലോ അപ്പൊ അവൻ നന്ദി കാണിക്കും, അപ്പൊ പടച്ചോൻ വീണ്ടും വർദ്ധിപ്പിച്ചു കൊടുക്കും. ഇതിപ്പോ ഈ ജീവിതത്തിലെ ഏതൊരു കാര്യം, ഇന്ന് നേരം വെളുത്ത് ഈ ഒരു നേരാകോളം നിങ്ങളെ ജീവിതത്തിൽ സംഭവിച്ച ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ മതി. ഒന്നെങ്കിലും നമുക്ക് സന്തോഷം ഉണ്ടാകണേക്കാരം, അല്ലെങ്കിൽ നമുക്ക് സങ്കടം ഉണ്ടാകണേക്കാരം. സങ്കടം ഉണ്ടായാൽ ക്ഷമിക്കുക, പടച്ചോൻ ഞാനൊരു പുണ്യം തരും. സന്തോഷം ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാന്ന് നമ്മൾ ഉള്ളു തുറഞ്ഞൊരു അൽഹംദുലില്ലാ പറയാം, അപ്പോഴും പടച്ചോൻ നമുക്ക് എന്ത് ചെയ്യും, അതിനൊരു പുണ്യം തരും, നമുക്ക് പടച്ചോൻ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരും. രണ്ടാമത്തത് എന്താണ്? രണ്ടാമത്തത്, നല്ല ഏത് അവസ്ഥയിൽ, എന്തിപ്പോൾ ക്യാൻസറാണ്, അറ്റാക്കാണ്, എന്ത് തരം, ഇപ്പോൾ ഒരു ആൻജിയോഗ്രാം ചെയ്തു, മൂന്നും ബ്ലോക്കാണ്, ചില പറയും മൂന്നും ബ്ലോക്കാണ്, പിന്നെ ചിലപ്പം ബൈപ്പാസ് ചെയ്യാൻ പോലും പറ്റൂല എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. ഇനി അങ്ങനെ എന്ത് പ്രതീക്ഷയില്ലാത്ത ഒരു രോഗനിർണയം നിങ്ങളെ മുമ്പിൽ വന്നാലും സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അങ്ങേയറ്റം പ്രതീക്ഷയുള്ളവനാണ് വിശ്വാസി എന്നാൽ. അത് വല്ലാത്ത, അത് വേറെ ആർക്കും ലഭിക്കാൻ സാധിക്കാത്തൊരു സാധനമാണ് അള്ളാഹുവിലുള്ള പ്രതീക്ഷ. അതേപോലെ തന്നെ ഭയവും വേണം. പടച്ചോനെ പറ്റി ഭയത്തിലും ഭയം ഒരേ സമയം അള്ളാഹുവിൻ്റെ നമ്മളെ ഒരു ജീവിതത്തിൽ നമ്മൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച്, നമ്മളെ തെറ്റായ നിലപാടുകളെക്കുറിച്ച് നമ്മൾ അങ്ങേയറ്റം അള്ളാഹുവിനെ ഭയപ്പെടണം. അതേസമയം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നമ്മൾ അങ്ങേയറ്റം പ്രതീക്ഷയും വേണം. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യുവാവ് രോഗിയായി കിടക്കണം. അദ്ദേഹത്തിനെ സന്ദർശിച്ചപ്പം മരണാസന്നനായ ഒരു യുവാവ്, രോഗബാധിതനായി കിടക്കുന്ന ഒരു യുവാവിൻ്റെ അടുത്തേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവേശിച്ചത്. എന്നിട്ട് ചോദിക്കാണ്, എന്താണ് ഇപ്പം എനിക്ക് തോന്നുന്നത്, എന്താണ് ഇപ്പം എനിക്ക് തോന്നുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ്, ഞാൻ അള്ളാഹുവിൽ പ്രതീക്ഷയർപ്പിക്കുന്നുണ്ട്. എനിക്ക് അള്ളാഹുവിൽ അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. എൻ്റെ പാപങ്ങൾ, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങേയറ്റം ഭയപ്പെടുന്നുണ്ട്. പക്ഷെ പടച്ചോനിക്ക് പ്രതീക്ഷ ഉണ്ട് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ അന്തരങ്ങൾ, ഭയവും പ്രതീക്ഷയും ഈ രണ്ടും ഒരടിമയുടെ ഹൃദയത്തിൽ ഇത്തരത്തിലുള്ളൊരു സന്ദർഭത്തിൽ ഒന്നിച്ചു വരികയാണെങ്കിൽ അവൻ അള്ളാഹുവിൽ നിന്ന് എന്താണോ പ്രതീക്ഷിക്കുന്നത് അത് അള്ളാഹു അവന് നൽകാതിരിക്കൂല എന്നാണ്. അവൻ എന്താണോ ഭയപ്പെടുന്നത് അതിൽ നിന്നൊരു നിർഭയത്വം അള്ളാഹു അവന് നൽകുമെന്നാണ്.
ഇത് ഈ ഒരു പ്രതീക്ഷ, ഇങ്ങനത്തെ ഒരു ആശ്വാസം വിശ്വാസിക്കല്ലാതെ വേറെ ആർക്കാണ്? ഒരു പ്രതീക്ഷയില്ലാതെ ഇതാ റിപ്പോർട്ട് വന്നു, ഒരു ചെറിയ വയറുവേദന, സ്കാൻ ചെയ്തു, എന്തോ ലിവറിൽ തടിപ്പുണ്ട് എന്ന് പറയണ്, കുത്തിയെടുക്കണം എന്ന് പറഞ്ഞു, കുത്തിയെടുത്തു, റിപ്പോർട്ട് കിട്ടിക്കണ്. റിപ്പോർട്ട് നമ്മൾ അറിഞ്ഞിട്ടില്ല, റിപ്പോർട്ടുമായിട്ട് ഡോക്ടറെ കാണാൻ പോയേക്കാണ്. റിപ്പോർട്ടായിട്ട് വലിയൊരു പ്രതീക്ഷ ഇല്ലാതെയാണ് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ മക്കൾ വന്നിട്ടുള്ളത്. എന്താണ് പറയണത്? അത് കുറച്ച് കുഴപ്പമാണ് എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ഒരു പേടിയും പേടിക്കാനല്ല. ജീവിതത്തെ പറ്റി ഈ ജീവിതം ഞാൻ പറഞ്ഞല്ലേ, നമ്മളൊരു വിശ്വാസിനെ സംബന്ധിച്ചിടത്തോളം ജീവിതം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണമാണ്. ഒന്ന് ചെറിയ ഒരു ഇഹലോക ജീവിതം, വളരെ കഷ്ടപ്പാടും പ്രയാസമുള്ള ഒരു ഇഹലോക ജീവിതം, അത് വളരെ ചെറിയൊരു സ്റ്റേജാണ്. ആലോചിച്ച് നോക്കി, ഈ പ്രപഞ്ചത്തിന്റെ ആയുസ്സും സൂര്യന്റെയും ചന്ദ്രന്റെയും ഒക്കെ ആയുസ് വെച്ച് നോക്കുമ്പം മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ താരതമ്യപ്പെടുത്താൻ പോലുമില്ല, അത്രയും ചെറുതാണ് ഈ 60-70 കൊല്ലം എന്ന് പറഞ്ഞാൽ. എന്നാൽ അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതമാണ്, ഒരിക്കലും അവസാനമില്ലാത്ത അറ്റല്ലാത്ത ജീവിതമാണ്. അവിടെ മരണത്തിന് മരണമുണ്ട് എന്നാണ്, മരണത്തിന് മരണമുണ്ട്, പിന്നെ മരണമല്ല. പരലോകത്ത് എന്താണ്? പരലോകത്ത് മരണം മരിക്കും, പിന്നെ ജീവൻ മാത്രമേ ഉള്ളൂ. അത് കാലാകാലമുള്ള ജീവിതമാണ്. അതാണ് രണ്ടാമത്തെ സ്റ്റേജ്. രണ്ടാമത്തെ സ്റ്റേജ് അതാണ്. ഈ രണ്ട് സ്റ്റേജിൻ്റെ ഇടക്ക് ചെറിയൊരു ബർസഖിയായ ഒരവസ്ഥ ഉണ്ട്. ഖബറോടുകൂടി തുടങ്ങുന്ന മരണത്തോടുകൂടി സ്റ്റാർട്ട് ചെയ്ത് ആ ഖബറിലൊക്കെ അങ്ങനെ ഒരു ബർസഖിയായ ഒരു ലൈഫും കൂടി അതിൻ്റെ ഇടയിലുണ്ട്, ചെറിയൊരു ഗ്യാപ്പ്. ഇതാണ് ഈ ഒരു കൃത്യമായിട്ട് ജീവിതത്തെപ്പറ്റി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ, നമ്മൾ ഒന്നാമത്തെ ഒരാൾ മരിക്കുമ്പം ഒന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് അയാൾ പോവുകയാണ്, അത്രേ ഉള്ളൂ. ഒരാൾ മരിക്കുമ്പോൾ അത്രേ ഉള്ളൂ. ഈ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് സെക്കൻഡ് സ്റ്റേജിലേക്കുള്ള യാത്രയാണ്. അത് പെട്ടെന്ന് കഴിഞ്ഞാൽ അത്രയും സന്തോഷം, കാരണം രണ്ടാമത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്ത് റിപ്പോർട്ട് നമ്മളെ കാത്തിക്കുകയാണെങ്കിലും, എന്ത് റിപ്പോർട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ട് ഒരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞാലും, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണമെന്നത് വലിയ പ്രതീക്ഷയാണ്. അവിടെ നമ്മൾ ഭയപ്പെടേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ആ ഒരു മരണത്തോടുകൂടി ആരംഭിക്കുന്ന ആ ബർസഖിയായ ജീവിതമെന്നത് അത് നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ചായിരിക്കും. ഖബർ അതൊക്കെ യാഥാർത്ഥ്യമാണ്. ഖബർ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബർ കാണുമ്പോൾ കരഞ്ഞിരുന്നു എന്നാണ്. ഖബർ കാണുമ്പോൾ കരഞ്ഞിരുന്നു. ഖബറിനെ പറ്റി പറയുമ്പം തന്നെ മൂപ്പര് കരയും. ഖബറിനെ പറ്റി എവിടുന്ന് കേട്ടാലും ഉസ്മാൻ റളിയല്ലാഹുവിന്റെ താടി രോമങ്ങളിലൂടെ കണ്ണീരിങ്ങനെ ഉറ്റുറ്റി ചാടുന്നതാണ്. ആളുകൾ ചോദിക്കും, അള്ളാന്റെ റസൂല് സദസ്സിൽ വെച്ച് നരകശിക്ഷയെ പറ്റി പറയുമ്പോഴൊന്നും കരയാത്തത്ര എന്താണ് ഉസ്മാൻ താങ്കൾ ഖബറിനെ പറ്റി പറയുമ്പോൾ അങ്ങനെ കരയണത് ചോദിക്കും. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, നമ്മളെ മനസ്സിൽ കൊത്തിവെക്കേണ്ട ഒരു വാക്കാണ്. എന്താ പറയുക? അള്ളാന്റെ റസൂല് പറയുമായിരുന്നു, അള്ളാന്റെ റസൂല് പറയുമായിരുന്നു എന്ത്? ഖബർ എന്ന് പറഞ്ഞാൽ അത് പരലോകത്തെ ആദ്യത്തെ സ്റ്റേഷനാണ്, ഫസ്റ്റ് സ്റ്റേഷനാണ്. അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ എളുപ്പക്കാരം. അവിടെ ആരെങ്കിലും കുടുങ്ങിയാൽ അവിടുന്ന് അങ്ങോട്ടൊക്കെ പ്രയാസമായിരിക്കും. അപ്പൊ ആ ഖബറിലെ അവസ്ഥ ആലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഖബറിൻ്റെ അരികിലൂടെ ഇങ്ങനെ നടന്നു പോകുക. അപ്പൊ നമ്മളെ ഖബർസ്ഥാനിൽ നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ നമുക്കറിയാം, ഒരു പുതിയ ഖബർ വന്നാൽ നമുക്ക് മനസ്സിലാവും. ഒരു ചുവന്ന മണ്ണും ഒരു എന്താണ് വെള്ളത്തിന്റെ ഒരു അടയാളം ഒക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇത് പുതിയ ഖബറാണ്, പുതിയ ഖബറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ റീസെൻ്റായിട്ട് മറവ് ചെയ്യപ്പെട്ട ഒരു ഖബറിനരികിലൂടെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറയാണ്, ഈ ഖബറാളി, ഈ ഖബറിലുള്ള ആള് ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഈ ഖബറിലുള്ള ആള് എന്താണ് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾക്ക് ബാക്കിയുള്ള നിങ്ങളുടെ ദുനിയാവിന്റെ ആയുസ്സിൽ, നിങ്ങൾക്ക് ബാക്കിയുള്ള ആയുസ്സിൽ ഈ ഖബറാളി ഏറ്റവും പ്രിയങ്കരമായി കാണുന്നത്, ഏറ്റവും ഇഷ്ടപ്പെടുന്നത്, ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു, അള്ളാൻ റസൂലിനെ അറിയാന്നാണ്. അങ്ങനെ അള്ളാൻ റസൂൽ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്താ അറിയോ? നിങ്ങൾ ഏറ്റവും നിസ്സാരമായി കാണുന്ന മിമ്മാ തഹ്കിറൂന വതംഫിലൂന എന്നാ പറഞ്ഞത്. നവാഫിലായിട്ടുള്ള ഐച്ഛികമായ നിങ്ങൾ നിസ്സാരമായി കാണുന്ന 2 റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. അല്ലാതെ ലക്ഷക്കണക്കിന് ഉറുപ്പ്യല്ലേ അരീക്കോട് അങ്ങാടിയിൽ ഇവിടെ ആരാ 3 സെന്റ് 1 കോടിക്ക് വിറ്റു ഇപ്പൊ ചായ കുടിച്ചുമ്പം കേട്ടപ്പോൾ അപ്പൊ ഇവിടെ ഒരു 3 സെന്റ് സ്ഥലം ഉണ്ടായെങ്കിൽ എന്നല്ല ആ ഖബറാളി ആഗ്രഹിക്കണേ. അരീക്കോട് അങ്ങാടിയിൽ ഒരു 3-4 സെന്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയല്ല, 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, 2 മിനിറ്റ് മതി 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചാൽ. അതാണ് ഏറ്റവും ആ ഖബറാളിക്ക് പ്രിയപ്പെട്ടത് എന്ന് അള്ളാന്റെ റസൂല് ഞമ്മക്ക് പറഞ്ഞുതരാണ്. അയാൾക്ക് ഇനി അതുകൊണ്ടൊരു കാര്യമില്ല. അയാളെ കർമ്മങ്ങളൊക്കെ ക്ലോസ് ചെയ്ത്, രേഖയൊക്കെ ക്ലോസ് ചെയ്ത് അയാൾ വിചാരണ കാത്ത് ഖബറിൽ കിടക്കാണ്. നമുക്കാണ് അമൽ ചെയ്യാനുള്ള അവസരമുള്ളത്. ഇത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്ന് പറഞ്ഞപ്പം അത് വെറും ഒരു കരച്ചിലല്ല. ചില ആളുകൾ ഖബർ കേട്ടാ നൊളോളിച്ചൊക്കെ ചെയ്യും, പക്ഷെ അത് ആ കരച്ചിലുമ്പോ നിൽക്കരുത്. അത് കർമ്മങ്ങളായി, വാക്കുകളായി, പ്രവർത്തികളായിട്ട് പുറത്തേക്ക് വരണം. അതാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അമൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത് അല്ലേ? മദീന പള്ളിക്ക് സ്ഥലമല്ല, മദീന പള്ളിയിൽ സഹാബത്തിനെ കൊള്ളണില്ല, പള്ളി എക്സ്പാൻഡ് ചെയ്യണം. ആരാണ് ആ അടുത്തുള്ള സ്ഥലം പള്ളിക്ക് വാങ്ങിത്തരുക എന്ന് ചോദിച്ചപ്പം അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്തിട്ട് ഉസ്മാൻ ബിൻ അഫ്ഫാൻ ആ സ്ഥലം വാങ്ങി മദീന പള്ളിക്ക് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്നും അവിടെ നിസ്കരിക്കണ ആളുകളുടെ പ്രതിഫലം അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മദീനക്കാർ ക്ഷാമമാണ്, പട്ടിണിയാണ്, വരൾച്ചയൊന്നും, വെള്ളം കുടിക്കാനല്ല, വെള്ളം കിട്ടാനല്ല. അന്ന് ഒരു യഹൂദന്റെ കിണറ്റിലാണ് വെള്ളമുള്ളത്. അള്ളാന്റെ റസൂൽ ചോദിച്ചു, ആരാണ് ആ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് നൽകുക എന്നാണ്. അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് ദീനാറ് കൊടുത്ത് മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ ആ കിണർ വാങ്ങിയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തു എന്നാണ്. അപ്പോൾ വെറും കബർ കണ്ടാൽ നൊളോളിച്ചൽ മാത്രമല്ല, ആ കബർക്ക് കൊണ്ടുപോകാനുള്ള, ആ കബറിൽ കൂടെ കിടക്കാൻ നമുക്ക് അമലുകൾ നമ്മൾ ചെയ്തു കൂട്ടിയതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നോക്കി, എന്ത് ഒരു കർമ്മം, ഒരു നല്ലൊരു പുഞ്ചിരി, ഒരാളോട് നല്ലൊരു പെരുമാറ്റം, നല്ലൊരു ചിരി ചിരിച്ചാൽ തന്നെ അത് സ്വതക്കയാണെന്ന്. ഒന്നും നിങ്ങളെടുത്ത് കൊടുക്കാനില്ലെങ്കിലും ഒരു മനുഷ്യനോടൊരു പുഞ്ചിരി ചിരിക്കുക, ഒരു നല്ല വാക്ക് പറയാ, അത് സ്വതക്കയാണ്. ഒന്നൊരു സുബ്ഹാനല്ലാഹ് ചെല്ല അല്ലേ? ഒരു അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറയാണ്, എന്താണ്? നിങ്ങൾ നരകത്തക്കുന്നാർ ഇത്തക്കുന്നാർ, നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ, ഒരു കാരക്ക ചുള കൊണ്ടെങ്കിലും. ഒരു കാരക്ക കൊണ്ടൊന്നല്ല. പണ്ടത്തെ കാലത്ത് നോമ്പ് തുറക്കാനൊക്കെ പള്ളിക്കലി, ഇപ്പോഴാണ് ഇങ്ങനെ നോയിട്ട് ഈത്തപ്പഴം സമൂസയും പണ്ട് ഇതൊക്കെ വന്നത്. പണ്ട് ഇക്കൊക്കെ ഓർമ്മയുണ്ട്, ഒരു കാരക്ക, അത് ഉണങ്ങിയ കാരക്ക കര, അത് തൊള്ളിട്ടാൽ തന്നെ തിന്നാൻ വയ്ക്കൂല. അതിങ്ങനെ 6ഉം 12ഒക്കെ കീറായിട്ട് കര വിടുക. അതാണ് നോമ്പ് തുറക്കാൻ കിട്ടുക. അതാണ് ഒരു കാരക്കയുടെ ചുള എന്ന് പറഞ്ഞാൽ. ആ ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. നിങ്ങൾ ഗൗരവാലോചിച്ച് നോക്കി. കാരണം ആ പറയുന്ന ഓർക്ക് അതേ കൊടുക്കാൻ കഴിയുള്ളൂ. ഓരോട് പറയാണ്, കുറെ കൊടുക്കാൻ പറ്റുന്നവരോടല്ല പറയണത്. ഒരു കാരക്കയുടെ ചുള കൊണ്ടെങ്കിലും നിങ്ങൾ നരകത്തെ കാക്കണം കേട്ടോ എന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. അതിനൊരു ഗൗരവമാണ് സഹോദരങ്ങളെ. ഇപ്പൊ നമ്മുടെ ജീവിതം എന്നത് ഇതിന്മ കടന്നാണ് നമ്മൾ തിരിയേണ്ടത്. ഇവിടെ ഈ ദുനിയാവെന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക വൈബിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മൾ ദുനിയാവ് ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ നമ്മൾ എന്താണ് മതനിരാസത്തിലേക്കും ഈ ഒരു ദുനിയാവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൻ്റെ ആനന്ദവും ഇതിൻ്റെ സന്തോഷവും ഈ ദുനിയാവിൻ്റെ ഒരു ഓളത്തിലാണ് ആൾക്കാർ മൊത്തം ഇന്നത്തെ പുതിയ ജനറേഷൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദുനിയാവ് വന്നു ചേരുമ്പോൾ സന്തോഷം അല്ലേ? നല്ലൊരു ജോലി, എന്താണ് സന്തോഷം ചോദിച്ചു നോക്കി, നല്ല ജോലി. അങ്ങനെ ദുനിയാവിൻ്റെ കുറേ ലക്ഷറീസാണ് സന്തോഷമായിട്ട് കാണുന്നത്. സങ്കടം ഇതൊന്നും ഇല്ലാതിരിക്കലാണെന്ത് സങ്കടം അല്ലേ? ഇപ്പം എൻ്റെ ഭയങ്കര ചൂടാണ്, ഒരു TV എന്താ ഒരു AC ഇല്ല, അതാണ് ഇപ്പം എൻ്റെ വിഷമം. അല്ലെങ്കിൽ എൻ്റെ മകന് നല്ലൊരു റാങ്ക് കിട്ടി, അല്ലെങ്കിൽ നല്ലൊരു ജോലിയുണ്ട്, നല്ല വരുമാനമുണ്ട്, എൻ്റെ മക്കളൊക്കെ നല്ല ഗവൺമെൻറ് ജോലിയുള്ളവരാണ്, അതാണ് അപ്പം എൻ്റെ മകന് ജോലി ഇല്ലാത്തതാണ് എൻ്റെ സങ്കടം. അല്ലെങ്കിൽ എൻ്റെ മകന് ഗവൺമെൻറ് ജോലി ഇല്ലാത്തത്, എൻ്റെ മകന് റാങ്ക് കിട്ടാത്തത്. സഹോദരങ്ങളെ, ദുനിയാവിൻ്റെ എന്തെങ്കിലും പദവികൾ നേടൽ സന്തോഷവും അത് കിട്ടാതെ പോകലോ ഇല്ലാതെ പോകലോ നഷ്ടപ്പെടലോ സങ്കടവുമായിട്ടല്ല ഒരു വിശ്വാസി കാണേണ്ടത്. അതിലൊക്കെ സന്തോഷ സങ്കടമൊക്കെ ഉണ്ടായിക്കോളി, പക്ഷെ ആത്യന്തികമായി സങ്കടമെന്നും സന്തോഷമെന്നതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഖുർആനിൽ ഒരു സ്ഥലത്തും ഈ ആകാശലോകത്ത് നിന്ന് ഭൂമിയിലേക്ക് വന്ന അള്ളാഹുവിൻ്റെ വഹീൽ എവിടെയും ദുനിയാവ് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി എന്ന് പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
ഇപ്പൊ സന്തോഷിക്കാൻ പറഞ്ഞിടത്തൊക്കെ നിങ്ങൾ നോക്കിക്കൊണ്ട് ഈ ഒരു ഖുർആൻ കൊണ്ട് എന്താണ്, ഈ ഖുർആൻ കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി, ഈ ദീന് കൊണ്ട് നിങ്ങൾ സന്തോഷിച്ചോളി. അപ്പൊ സന്തോഷം എന്ന് പറഞ്ഞത് ഇന്ന് മഗ്‌രിബ് ജമാഅത്ത് അത് കൃത്യമായിട്ട് പള്ളിയിൽ പോയിട്ട് എനിക്ക് നമസ്കരിക്കാൻ സാധിച്ചു എന്നത്, അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷം. മുൻഗാമികൾ പറയുമായിരുന്നു എന്നാണ്. എന്താണ് അവര്, എൻ്റെ കുട്ടി മരിച്ചു, താബീങ്ങളിൽ പണ്ഡിതൻ പറഞ്ഞാൽ എൻ്റെ കുട്ടി മരിച്ചപ്പം കുറേ ആളുകൾ വന്ന് എന്നെ ആശ്വസിപ്പിച്ചു എന്നാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, നല്ല കാര്യം. പക്ഷേ എൻ്റെ അസർ ജമാഅത്ത് നഷ്ടപ്പെട്ടപ്പം ഒരാൾ പോലും എന്നെ ആശ്വസിപ്പിച്ചില്ല എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അതാണ് വിഷമം. എൻ്റെ അസർ ഇന്ന് പോയി, എൻ്റെ ജമാഅത്ത് അസർ നമസ്കാരം ഇന്ന് പോയി എന്നത് അത് നമുക്കൊരു വിഷമമായി മാറണം. ഇന്ന് ഞാൻ ഖുർആൻ ഓതിയിട്ടില്ലല്ലോ റബ്ബേ എന്നതായിരിക്കണം നമ്മുടെ സങ്കടം. എൻ്റെ മകനെ മുന്നത്തെ സൊഫിൽ കാണാനില്ലല്ലോ എന്നതായിരിക്കണം എൻ്റെ വിഷമം. എൻ്റെ മകന് സർക്കാർ ജോലി കിട്ടിയില്ല എന്നതായിരിക്കരുത് നമ്മുടെ വിഷമം. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യാൻ, നമ്മളെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്താൻ നമുക്ക് ഈ ഇന്നത്തെ ഈ ലോകത്ത് സാധിക്കേണ്ടതുണ്ട്. കാരണം അങ്ങനത്തെ ദുനിയാവുമായിട്ട് വല്ലാതെ തൂങ്ങി നിൽക്കുന്ന ഒരു ഓളത്തിലാണ് എല്ലാ ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആകരുത് സഹോദരങ്ങളെ. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ്, ഈ ദുനിയാവിന് അള്ളാന്റെ റസൂല് ഒരു വിലയും കൽപ്പിച്ചിട്ടില്ല. അങ്ങനെ വില കൽപ്പിക്കുമായിരുന്നെങ്കിൽ സഹോദരങ്ങളെ, അള്ളാന്റെ റസൂല് പട്ടിണി കിടക്കുമോ? അള്ളാന്റെ റസൂലിന്റെ ഉറങ്ങി എണീറ്റ് പോകുമ്പം ആ പരുത്ത ഈത്തപ്പനയുടെ പട്ടയുടെ പാട് പുറത്ത് കണ്ടിട്ട് സഹാബത്ത് ചോദിച്ചില്ലേ, അള്ളാന്റെ റസൂലെ അത് കാണുമ്പോ ഒരു വിഷമുണ്ട്, നിങ്ങൾക്ക് നല്ലൊരു മെത്തയുണ്ടാക്കി തരട്ടെ എന്ന് പറഞ്ഞപ്പം ഞാനും ദുനിയാവുമായിട്ട് എന്തൊരു ബന്ധമാണെന്നാണ് അള്ളാന്റെ റസൂല് ചോദിച്ചത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇതൊക്കെ ലക്ഷറിയൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതൊന്നും നമ്മുടെ സന്തോഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയും അടിസ്ഥാനമായി ദുനിയാവ് മാറരുത്. നമ്മൾ വന്നത് നമ്മൾ പരലോകത്തിന് വേണ്ടി പണിയെടുക്കാനാണ്. അത് ദുനിയാവ് കൊണ്ട് അള്ളാഹുവിൻ്റെ തൃപ്തി നേടാൻ നമുക്ക് ഈ ദുനിയാവിൻ്റെ ഓരോ സാധനങ്ങൾ കൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ അത് നമ്മൾ മുന്നേറുക എന്നല്ലാതെ ഈ ദുനിയാവിന് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥ ഒരു വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല. ഇനി ഒരിക്കലും ദുനിയാവിനെ നിരാകരിക്കാനല്ല ഇസ്ലാം പഠിപ്പിക്കണേ. പക്ഷേ ആ പടച്ചോനെക്കുറിച്ചുള്ള ബോധവും നമ്മളെന്തിനാണ് ഈ ദുനിയാവിലേക്ക് വന്നത് എന്നതാ കൃത്യമായിട്ടൊരു ബോധം നമുക്കുണ്ടാകണം. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ രോഗിയായി കഴിഞ്ഞാൽ ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്നുള്ളൊരു ബോധം. അതേപോലെ ഇത് ഒരേ സമയവും ഭയവും പ്രതീക്ഷയും നിലനിർത്തുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ സ്വഭാവമാണ്. അതേപോലെ തന്നെ ഈ രോഗം എത്ര മൂർച്ഛിച്ചാലും മരണത്തെ ആഗ്രഹിക്കാൻ പാടില്ല. അങ്ങനെ മരണത്തെ അത്രയും പ്രയാസമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? അത്രയും പ്രയാസമുണ്ടെങ്കിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും അള്ളാന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണം, ഒരു രോഗം വന്നിട്ട് അങ്ങേയറ്റങ്ങൾ ഇടങ്ങാറായാലും ലാ യതമന്നയന്ന അഹദുകുമുൽ മൗതു മിൻ അസ്വാബഹു ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ ഫൽയഖുൽ എന്നാണ്. അങ്ങനെ ഞാൻ അത്യാവശ്യമാണ്, ഒരു അത്രയും പ്രയാസമാണെങ്കിൽ അവൻ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ അഹീനി മാ കാനത്തിൽ ഹയാത്തു ഖൈറല്ലി വതവഫനി ഇദാ കാനത്തിൽ വഫാത്തു ഖൈറല്ലി. അള്ളാഹുവേ, നീ എന്താണ് എനിക്ക് അള്ളാഹുവേ ജീവിച്ചിരിക്കുന്നതിലാണ് എനിക്ക് നന്മയുള്ളത് എങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ, മരണപ്പെടുന്നതിലാണ് എനിക്ക് നന്മയുള്ളതെങ്കിൽ നീ എന്നെ മരിപ്പിക്കണമേ എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം അങ്ങേയറ്റം പ്രയാസാണെങ്കിലും നമ്മൾ മരണത്തെ ആഗ്രഹിക്കരുത്. ഇനി കുടുങ്ങുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഈ രൂപത്തിൽ പ്രാർത്ഥിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത്. അതേപോലെ തന്നെ മറ്റുള്ളവരോട് എന്തെങ്കിലും ഹക്കായ ബാധ്യതകളുണ്ടെങ്കിൽ അത് നമ്മൾ കൃത്യമായിട്ട് അത് കൊടുത്തു വീട്ടണം. അത് പറഞ്ഞു തീർക്കേണ്ടതാണെങ്കിൽ പറഞ്ഞു തീർക്കണം. ഇനി പറയാൻ പറ്റൂലെങ്കിൽ വാട്സപ്പിലൊരു വോയിസെങ്കിലും നമ്മളിട്ട് ഇനി നേരിട്ട് പറയാം. അങ്ങനെങ്കിലും നമ്മൾ നാളെ പരലോകത്ത് പടച്ചോനോട് അങ്ങനെങ്കിലും പറയാൻ നീ മരിച്ചു പോയവരാണ് വെച്ചോളി. ഇപ്പം നമ്മൾ ആരൊക്കെയോ മാനസികമായും ശാരീരികമായൊക്കെ ആരെങ്കിലും പ്രയാസപ്പെടുത്തി അവർ വഫാത്തായും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങേയറ്റം ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക, അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കുക. അങ്ങനെയെങ്കിലും എന്ത് ചെയ്യുക, മറ്റുള്ളവരോടുള്ള ബാധ്യതകളും കടപ്പാടുകളുണ്ടെങ്കിൽ നമ്മളത് വീട്ടണം. എന്തെങ്കിലും വസിയത്തുണ്ടെങ്കിൽ അത് നമ്മൾ എഴുതി വെക്കണം. അത് നമ്മൾ ഒരിക്കലും അലംഭാവം കാണിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഒരാൾ രോഗിയാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് അത് കാത്തു സൂക്ഷിക്കണം.